ഹായ് ഗേസ്, നമസ്കാരം. ഞാൻ എംപ്ലോയ്മെന്റിൽ പോന്നായിരുന്നു. ഇതാ എൻ്റെ രനീഷ, സ്കൂൾ വിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നതായിരുന്നു. ഞാൻ
എന്തിനാ എംപ്ലോയ്മെന്റ് പോന്നേ?
ഞാൻ ജോലിക്ക് പോകുന്നതാ.
ജോലി കിട്ടാൻ വേണ്ടി.
കിട്ടാൻ വേണ്ടി കുറേ ദിവസമായി ഞാൻ അപേക്ഷ കൊടുത്തിട്ട്. അപ്പം ഞാനും ഡാഡിയും കൂടെ പോകുന്നതാണ്.
ചെന്നോക്കട്ടെ എന്നാ.
ചെന്നോക്കട്ടെ.
ആരെയാ കാണുക?
ഓഫീസിൽ.
ഓഫീസറാ?
ഓഫീസറെ കാണാൻ.
ആ, എന്നിട്ട് എന്നാ പറയാ?
ജോലി വേണമെന്ന് പറയൂ.
ആ, എന്തിന്?
എനക്കൊരു ജോലി വേണോ. നിങ്ങളെല്ലാം പ്രായന്നല്ലേ, അപ്പൊ നിങ്ങളെല്ലാം നോക്കാനുള്ള അനുമതി എടുക്കുന്നു.
ആ, പിന്നെ?
പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെ ലൈക്ക് അടിക്ക, കമന്റ് അടിക്ക.
നീ എങ്ങനെയാ പോന്നേ?
ഏ?
എങ്ങനെയാ പോന്നേ?
ഞാൻ ഓട്ടോറിക്ഷയിൽ.
അച്ഛൻ്റെ ഓട്ടോറിക്ഷയിലാ? അച്ഛനെ പറ, അച്ഛനെ ഇപ്പം വിളിച്ചു വരുത്തിയാന്നറ.
അച്ഛനെ വിളിച്ചു വരുത്തിയതാ.
മുന്നിൽ ഓട്ടോ കാണിച്ചു.
മുന്നിൽ ഓട്ടോ വിളിച്ചിട്ട്.
അന്ന അമ്മു പോകുന്ന ഓട്ടോറിക്ഷ, അവളെ അച്ഛൻ ഓടിക്കുന്ന ഓട്ടോറിക്ഷ. അമ്മു ടാറ്റ പറഞ്ഞാ?
ഓക്കെ, ടാറ്റാ.
നല്ലോണം പറ.
ടാറ്റാ.
വന്നിട്ട് കാണാന്ന് പറ.
വന്നിട്ട് കാണാം.